നമസ്കാരം. ഒരു കാർ വാങ്ങാൻ പ്ലാൻ ഇടുകയാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ മുഴുവൻ ഒന്ന് കാണുന്നത് നന്നായിരിക്കും. വരും മാസങ്ങളിൽ കുറഞ്ഞത് പത്ത് പുതിയ വാഹനങ്ങളെങ്കിലും വിപണിയിൽ പുറത്തിറങ്ങാൻ തയ്യാറായി നിൽക്കുകയാണ്. അതിൻ്റെ പ്രത്യേകതകൾ തിരിച്ചറിഞ്ഞ് അതിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മികച്ച കാറുകൾ തിരഞ്ഞെടുക്കാൻ ഒരവസരം ഉണ്ടായിരിക്കുന്നതാണ്. എന്തായാലും ആ മികച്ച കാറുകൾ, പത്ത് കാറുകൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ആദ്യം തന്നെ കിയയുടെ കാറാണ് kia സിറോസ. ഫെബ്രുവരി ഒന്നാം തീയതി ഇത് വരാൻ പോവുകയാണ്. kia സിറോസിന്റെ വിലകൾ ഫെബ്രുവരി ഒന്നാം തീയതി പ്രഖ്യാപിക്കുന്നതാണ്. ഈ ഒരു premium sub compact S U V ആറ് വകഭേദങ്ങളിലും എട്ട് കളർ ഓപ്ഷനുകളിലും ലഭിക്കുന്നതാണ്. നൂറ്റി ഇരുപത് ബി എച്ച് പി പവർ, നൂറ്റി എഴുപത്തിരണ്ട് N M peak torque, one point zero litre turbo petrol, നൂറ്റി പതിനാറ് ബി എച്ച് പി, ഇരുന്നൂറ്റി എൺപത് N M, one point five litre diesel എന്നിങ്ങനെ രണ്ട് എഞ്ചിൻ ഓപ്ഷനുകളിലാണ് kia സിറോസിന് വാഗ്ദാനം ചെയ്യുന്നത്. ട്രാൻസ്മിഷൻ തിരഞ്ഞെടുപ്പുകളിൽ six speed manual, six speed torque converter automatic diesel എന്നിവയാണുള്ളത്. Seven speed D C T automatic petrol എന്നിവയും ഉണ്ട്, ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. എന്തായാലും kia എന്ന ബ്രാൻഡിലൂടെ വരുന്നത് കൊണ്ട് തന്നെ പലരും വിശ്വസിച്ചത് എടുക്കാൻ തന്നെയാണ് സാധ്യത. അടുത്തതായി ലിസ്റ്റിലുള്ളത് മാരുതി കാറാണ്. മാരുതി വിറ്റാര ഇലക്ട്രിക് ആണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലാണ് ഇത് വിപണികളിൽ വരുന്നത്. മാരുതി സുസുക്കിയുടെ ആദ്യ ഇലക്ട്രിക് എസ് യു വി എന്ന പ്രത്യേകതയും വിറ്റാര ഇലക്ട്രിക്കിനുണ്ട്. Forty nine kilo watt hour, sixty one kilo watt hour എന്നീ രണ്ട് ബാറ്ററി പാക്കുകളും സിംഗിൾ ഇലക്ട്രിക് മോട്ടോറിലുമാണ് ഈ ഒരു വാഹനം വരുന്നത്. ആദ്യത്തെ എഞ്ചിൻ പരമാവധി നൂറ്റി നാൽപ്പത്തി മൂന്ന് ബി എച്ച് പി പവർ നൽകുന്നുണ്ട്. രണ്ടാമത്തേത് നൂറ്റി എഴുപത്തി മൂന്ന് ബി എച്ച് പി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. മാരുതി വിറ്റാര ഇലക്ട്രിക്കിന്റെ റേഞ്ച് വിശദാംശങ്ങൾ ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്തായാലും അഞ്ഞൂറ് കിലോമീറ്റർ കൂടുതൽ മൈലേജ് ലഭിക്കുമെന്നാണ് കമ്പനി, അല്ലെങ്കിൽ റേഞ്ച് ലഭിക്കുമെന്നാണ് കമ്പനി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മറ്റ് മാരുതി സുസുക്കി കാറുകളേക്കാൾ ആധുനികമാണ് മാരുതി ഇലക്ട്രിക് എസ് യു വിയുടെ ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. ഈ വർഷത്തെ ഓട്ടോ എക്സ്പോയിൽ ക്ലോസ് ടു പ്രൊഡക്ഷൻ പതിപ്പ് അടുത്തിടെ അരങ്ങേറ്റം കുറിച്ച ടാറ്റ ഹാരിയർ ഇ വി മാർച്ച് അല്ലെങ്കിൽ ഏപ്രിൽ മാസത്തിലായിരിക്കും വിൽപ്പനയ്ക്കെത്തുന്നത്. ഇന്ത്യയിൽ വരാനിരിക്കുന്ന ഏറ്റവും പുതിയ കാറുകളിൽ ഒന്നാണിത്. ആക്റ്റീവ് ഡോട്ട് ഇ വി ആർക്കിടെക്ചറിനെ അടിസ്ഥാനമാക്കി electric S U V Mahindra X E V nine E A നേരിടും. ഔദ്യോഗിക പവർ ട്രെയിൻ കണക്കുകൾ ഇനിയും വ്യക്തമായിട്ടില്ല. എങ്കിലും ഹാരിയർ ഇ വിയിൽ എഴുപത്തിയഞ്ച് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും ഓൾ വീൽ ഡ്രൈവ് സംവിധാനമുള്ള ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറും ഉണ്ടായിരിക്കുമെന്നാണ് കമ്പനി പറയുന്നത്. അതിന്റെ ഉയർന്ന സ്പെക് പതിപ്പിൽ ഇത് അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. M G മജസ്റ്റർ ലോഞ്ച് ചെയ്യുന്നത് ഈ വർഷം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാരത് മൊബിലിറ്റി ഷോയിൽ ഗ്ലോസ്റ്റർ എസ് യു വിയിലൂടെ പുതിയ ആഡംബര വേരിയന്റ് mg മോട്ടോർ അവതരിപ്പിക്കുകയായിരുന്നു. mg മജസ്റ്റർ എന്ന വിളിക്കപ്പെടുന്ന ഈ മോഡൽ വരും ദിവസങ്ങളിൽ വിൽപ്പനയ്ക്ക് എത്താൻ തന്നെയാണ് സാധ്യത. ഇത് അപ്ഡേറ്റ് ചെയ്ത ഗ്ലോസ്റ്ററിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും ഓർക്കേണ്ടതുണ്ട്. അതുടൻ തന്നെ റോഡുകളിൽ എത്തുന്നതുമാണ്. അടുത്തത് എം ജിയുടെ തന്നെ സൈബർസ്റ്റർ ആണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലാണ് ഇത് എത്തുന്നത്.
M G select premium ഷോറൂമുകൾ വഴി നിലനിർത്തുന്ന ബ്രാൻഡിന്റെ ആദ്യ മോഡലായിരിക്കും സൈബർസ്റ്റർ. രാജ്യത്തെ ഏറ്റവും താങ്ങാനാകുന്ന ആദ്യത്തെ ഇലക്ട്രിക് സ്പോർട്സ് കാർ കൂടിയാണിത്. എഴുപത്തിയേഴ് കിലോ വാട്ട് അവർ ബാറ്ററി പാക്കും ഓൾ വീൽ ഡ്രൈവ് സംവിധാനമുള്ള ഡ്യുവൽ ഇലക്ട്രിക് മോട്ടോറും ഉൾക്കൊള്ളുന്ന ടോപ്പ് എൻഡ് ട്രിം കാർ നിർമ്മാതാവ് വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ സജ്ജീകരണം പരമാവധി അഞ്ഞൂറ്റി പത്ത് ബി എച്ച് പി കരുത്തും എഴുന്നൂറ്റി ഇരുപത്തിയഞ്ച് എൻ എം ടോർക്കും സൃഷ്ടിക്കുന്നുണ്ട്. മൂന്ന് പോയിന്റ് രണ്ട് സെക്കൻഡിൽ പൂജ്യത്തിൽ നിന്ന് നൂറ് കിലോമീറ്റർ വരെ വേഗത കൈവരിക്കാൻ ഈ ഒരു വാഹനത്തിന് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ സി എൽ ടി സി അവകാശപ്പെടുന്ന പരിധി അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ആണ് എന്തായാലും. അതുപോലെ തന്നെ mg എം നയനും വരാൻ പോകുന്ന mg നയനും മറ്റൊരു വാഹനമാണ്. ഈ ഒരു എം നയൻ ലക്ഷറിയുടെ പ്രീ ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട് ഇന്ത്യയിൽ. ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലായിരിക്കും ആരംഭിക്കുന്നത്. ഇതൊരു mg select executive ഉൽപ്പന്നമായിരിക്കും. ഏകദേശം അറുപത്തിയഞ്ച് ലക്ഷം രൂപ വില പ്രതീക്ഷിക്കുന്നത്. ഈ പ്രീമിയം ഇലക്ട്രിക് എം പി വിയിൽ ഫ്രണ്ട് ആക്സിൽ മൗണ്ടഡ് ഇലക്ട്രിക് മോട്ടോറും ഫുൾ വീൽ ഡ്രൈവ് കോൺഫിഗറേഷനുമുള്ള ninety kilo watt hour lithium ion battery പാക്കാണ് ഉള്ളത്. ഈ സജ്ജീകരണത്തിന്റെ സംയുക്ത ശക്തി ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ബി എച്ച് പി ആണ്. ഡബ്ല്യു എൽ ടി പി അവകാശപ്പെടുന്ന റേഞ്ച് നാനൂറ്റി മുപ്പത് കിലോമീറ്റർ. കിയയുടെ തന്നെ മറ്റൊരു വാഹനമായ ഇ വി സിക്സും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചോടെ എത്തുന്നതാണ്. വരും മാസങ്ങളിൽ ഇന്ത്യയിൽ മിഡ് ലൈഫ് അപ്ഡേറ്റ് ലഭിക്കാൻ തയ്യാറാണ് ഈ ഒരു വാഹനത്തിന്. വിപണിയിൽ അവതരിപ്പിക്കുന്നതിന് മുന്നോടിയായി അടുത്തിടെ സമാപിച്ച ഭാരത് മൊബിലിറ്റി ഷോയിൽ കമ്പനി പ്രദർശിപ്പിച്ചിരുന്ന ഈ ഒരു വാഹനം. ഈ അപ്ഡേറ്റിലൂടെ ഇലക്ട്രിക് എസ് യു വിക്ക് rear wheel drive, all wheel drive എന്നീ സിസ്റ്റങ്ങൾക്കൊപ്പം വലിയ eighty four kilo watt hour battery pack ലഭിക്കുന്നതാണ്. റിയർ വീൽ ഡ്രൈവ് പതിപ്പ് നാനൂറ്റി തൊണ്ണൂറ്റി നാല് കിലോമീറ്റർ റേഞ്ചും ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് ബി എച്ച് പി മൂല്യവും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. എ ഡബ്ല്യു ഡി മോഡൽ നാനൂറ്റി അറുപത്തി ഒന്നും മുന്നൂറ്റി ഇരുപത്തി അഞ്ചും നൽകുന്നുണ്ട്. ഇതിന്റെ എക്സ്റ്റീരിയറും ഇന്റീരിയറും കാര്യമായ മാറ്റങ്ങൾ വരുത്തിയിട്ടുമുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി ഓട്ടോ എക്സ്പോയിൽ നാലാം തലമുറ സ്കോഡ സൂപ്പർബ ഇന്ത്യയിൽ അരങ്ങേറ്റം കുറിച്ചിട്ടുണ്ട്. ഇത്തവണ executive sedan two point zero diesel എഞ്ചിനും four into four drive train സിസ്റ്റവുമാണ് പ്രദർശിപ്പിച്ചത്. ഓയിൽ ബേണർ പരമാവധി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബി എച്ച് പി കരുത്തും നാനൂറ് എൻ എം ടോർക്കും പുറപ്പെടുവിക്കുന്നതാണ്. ഫുൾ വീൽ ഡ്രൈവ് കോൺഫിഗറേഷനിൽ അതേ ഡീസൽ എഞ്ചിൻ നൂറ്റി നാൽപ്പത്തിയെട്ട് ബി എച്ച് പി നൽകുന്നുണ്ട്. കോണാകൃതിയിലുള്ള ക്രീസുകളും പരിചിതമായ സ്കോഡ ഡിസൈൻ ഘടകങ്ങളും ഉൾക്കൊള്ളുന്ന സ്കോഡയുടെ ആധുനിക സോളിഡ് ഡിസൈൻ ഭാഷയാണ് സിഡാന്റെ പുതിയ മോഡൽ സ്വീകരിക്കുന്നത്. byd സിലിയോണും ഈ ഒരു രംഗത്ത് വരുന്നുണ്ട്. മാർച്ചിലാണ് ഇതും വരുന്നത്. ഇതിന്റെ ബുക്കിംഗ് എഴുപതിനായിരം രൂപയ്ക്ക് ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇതിന്റെ വിപണി ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടക്കുന്നതാണ്. എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് kilo watt hour L F P battery pack ഉപയോഗിച്ച് premium R rear wheel drive, performance all wheel drive എന്നീ രണ്ട് വേരിയന്റുകളിൽ ഒരു ഇലക്ട്രിക് എസ് യു വി വരുന്നുണ്ട്. byd സിലിയോണിന്റെ ബുക്കിംഗ് എഴുപതിനായിരം രൂപയ്ക്ക് ഇതിനോടകം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ത്യൻ വിപണി ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ നടക്കുന്നതാണ്. എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് kilo watt hour L F P blade battery ഉപയോഗിച്ച് premium rear wheel drive, performance all wheel drive എന്നീ രണ്ട് വേരിയന്റുകളിൽ ഈ ഒരു ഇലക്ട്രിക് എസ് യു വി വരുന്നുണ്ട്. Premium rear wheel drive variant M D C അവകാശപ്പെടുന്ന അഞ്ഞൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ ശ്രേണിയും മുന്നൂറ്റി പതിമൂന്ന് ബി എച്ച് പി മൂല്യമുള്ള പവറും നൽകുന്നുണ്ട്.